മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് വരുന്ന ട്രെയിനിന് തീപിടിച്ച് 300 പേർ മരിച്ചു എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ച 34 യുട്യൂബ് ചാനലുകൾക്കും ഇൻസ്റ്റഗ്രാം പേജുകൾക്കുമെതിരെ കേസ്. ബംഗ്ലാദേശിൽ 2022 നടന്ന ഒരു തീവണ്ടി അപകടത്തെ കാണിച്ചാണ് ഈ തീവണ്ടി അപകടം നടന്നത് മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലാണ് എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. ബംഗ്ലാദേശിലെ പർബത്ത് എക്സ്പ്രസ് ട്രെയിന് ധാക്ക സിൽഹത്ത് സ്റ്റേഷനിൽ വെച്ചാണ് തീപിടിച്ചത്. 2022 നടന്ന ഈ സംഭവമാണ് 34 യുട്യൂബ് ചാനലുകളും ഇൻസ്റ്റഗ്രാം പേജുകളും പ്രയാഗ്രാജിൽ ട്രെയിനിന് തീപിടിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. എന്തായാലും ഇതൊരു പാഠമാണ്. മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഇത് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന ഭാരതമാണ്. അവിടെ വ്യാജ വാർത്തകൾക്ക് സ്ഥാനമില്ല. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച ഒരു സംസ്കാരത്തെയോ അല്ലെങ്കിൽ ഒരു സംവിധാനത്തെയോ ഒരു മഹാസംഭവത്തെയോ ഒക്കെ തകർക്കാൻ ശ്രമിക്കുന്ന ആർക്കും ഈ നാട്ടിൽ തുടരാൻ സാധിക്കുകയില്ല എന്നുള്ള വലിയൊരു സന്ദേശം. മഹാകുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് ഫെബ്രുവരി 14-ന് പോയ ട്രെയിനിന് തീപിടിച്ചു എന്നായിരുന്നു വ്യാജവാർത്ത. കോട്വാലി മഹാകുംഭമേള പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തിരിക്കുന്നത്. ഇതുവരെ മഹാകുംഭമേളയ്ക്കെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച 171 സമൂഹമാധ്യമ ചാനലുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഏകദേശം 12 കേസുകളാണ് ഈ ചാനലുകൾക്കെതിരെ എടുത്തിട്ടുള്ളത്. ശിവരാത്രി ദിവസം, അതായത് വരുന്ന ഫെബ്രുവരി 26-ന് മഹാകുംഭമേള അവസാനിക്കുമ്പോൾ എത്രമാത്രം ഗൂഢാലോചനകളാണ് കുംഭമേളയെ തകർക്കാൻ നടന്നത് എന്നത് ഒരു വസ്തുതയായി അവശേഷിക്കുകയാണ്. മഹാകുംഭമേളയെ വിമർശിക്കുന്നവർക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന വിദേശ ശക്തികളോടാണ് വിമർശകരെ മോദി ഉപമിച്ചത്. അവർക്ക് അടിമ മനോഭാവമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിലെ ഛത്തർപൂരിൽ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഇക്കാലത്ത് മതത്തെ പരിഹസിക്കുകയും ആളുകളെ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന നേതാക്കളോട് പലപ്പോഴും വിദേശ ശക്തികളും ഇവരെ പിന്തുണച്ച് രാജ്യത്തെയും മതത്തെയും ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഹിന്ദു വിശ്വാസത്തെ വെറുക്കുന്ന ആളുകൾ അവർ നൂറ്റാണ്ടുകളായി ഇവിടെയുണ്ട്. അടിമത്തത്തിലേക്ക് വീണുപോയ ഇവർ നമ്മുടെ വിശ്വാസങ്ങളെയും ക്ഷേത്രങ്ങളെയും മതത്തെയും സംസ്കാരത്തെയും തത്വങ്ങളെയും ആക്രമിക്കുന്നു. നമ്മുടെ ഉത്സവങ്ങളെയും പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും മോശമാക്കുന്നു. സമൂഹത്തെ വിഭജിക്കുകയും ഐക്യം തകർക്കുകയുമാണ് അവരുടെ അജണ്ട എന്ന് മോദി ചൂണ്ടിക്കാണിച്ചു. ഈ മാസം ആദ്യം പ്രയാഗ്രാജിൽ 18 പേർ തിക്കിലും തിരക്കിലും മരിച്ചപ്പോഴും നദിയിൽ വിസർജ്യം എന്ന റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുമാണ് സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയത്. കുംഭമേളയിൽ മരിച്ച ആയിരക്കണക്കിന് പേർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പാർലമെന്റിൽ പറഞ്ഞത്. കുംഭമേളയിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നദിയിലേക്ക് വലിച്ചെറിയുകയാണ് എന്ന് സമാജ്വാദി പാർട്ടി നേതാവ് ജയ ബച്ചൻ ആരോപിച്ചു. മൃത്യു കുംഭമേള ആണ് എന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചതും വിവാദമായിരുന്നു. ജിഹാദി NGO സംഘങ്ങൾ കുംഭമേള കലക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന് വ്യക്തമാകുന്ന മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. കുംഭമേളയിൽ തിരക്കിൽപ്പെട്ട് മരിച്ചു എന്ന് കരുതിയ ഒരാൾ തിരിച്ചെത്തി. ഞെട്ടിയത് മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിയ മാധ്യമങ്ങളും ജിഹാദികളുമായിരുന്നു. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാനുള്ള ശ്രമത്തിലായിരുന്നു ചില ഇടത് ജിഹാദി മാധ്യമങ്ങൾ. 30 പേരാണ് മരിച്ചത് എന്ന് ഔദ്യോഗികമായി UP സർക്കാർ അറിയിച്ചിട്ടും അത് സമ്മതിക്കാതെ 79 പേർ മരിച്ചു എന്ന കള്ളക്കണക്കുണ്ടാക്കി വാർത്തകൾ പ്രചരിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു ഇടത് ജിഹാദി മാധ്യമങ്ങൾ. യോഗി ആദിത്യനാഥ് സർക്കാർ സംഘടിപ്പിച്ച മഹാകുംഭമേള പരാജയമായിരുന്നു എന്ന് കാണിക്കാനുള്ള ഗൂഢ അജണ്ടയുടെ ഭാഗമായി നിരവധി വ്യാജ വാർത്തകൾ ഇടത് ജിഹാദി NGO സംഘങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതിൽ അവരുടെ പ്രധാന തുറുപ്പുചീട്ടായിരുന്നു ജനുവരി 28-ന് മൗനി അമാവാസി ദിവസം കുംഭമേളയിൽ ഉണ്ടായ തിക്കും തിരക്കും. മരിച്ചു എന്ന് കരുതി ഒരാൾ തിരിച്ചെത്തിയതോടെ മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിയ ഇടത് മാധ്യമങ്ങൾ ഞെട്ടിത്തെറിച്ചു. കുന്തിഗുരു എന്നു പേരുള്ള മരിച്ചെന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ആളാണ് ജീവനോടെ മടങ്ങിയെത്തിയത്. ജന്മനാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് വേണ്ടി വീട്ടുകാർ വലിയ ആഘോഷമാണ് ഒരുക്കിയത്. ഇതോടെ കുന്തിഗുരു ഉൾപ്പെടെയുള്ള 79 പേർ മരിച്ചതായി കള്ളക്കണക്കുണ്ടാക്കിയ ഇടതു മാധ്യമങ്ങൾക്ക് ഉത്തരമുട്ടി. ഏതോ സന്യാസിമാരുടെ സംഘത്തിൽപ്പെട്ട അദ്ദേഹത്തിന് വഴി തെറ്റുകയായിരുന്നുവെന്ന് കുന്തിഗുരു പറഞ്ഞു. പ്രയാഗ്രാജിൽ അപകടം നടന്ന ജനുവരി 28-ന് ത്രിവേണി സംഗമത്തിൽ കുളിക്കാൻ പോയതാണ് കുന്തിഗുരു. തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ച ശേഷം ഇദ്ദേഹം അപ്രത്യക്ഷമായി. ബന്ധുക്കളെ തിരഞ്ഞിട്ടും കണ്ടെത്താൻ ആയില്ല. ഇതോടെ ഇടതു മാധ്യമങ്ങൾ 79 പേർ മരിച്ചു എന്ന കള്ളക്കണക്കിൽ അദ്ദേഹത്തിന്റെ പേരും ചേർത്തു. ഇടത് ജിഹാദി മാധ്യമങ്ങളുടെ ലക്ഷ്യം ഒന്നേയുള്ളൂ, യോഗി നടത്തുന്ന മഹാകുംഭമേള മരണത്തിന്റെ മേളയായി മാറി എന്ന് കൊട്ടിഘോഷിക്കൽ. എന്തായാലും ഇപ്പോൾ കുംഭമേള 2 ദിവസത്തിനകം മനോഹരമായി പര്യവസാനിക്കുകയാണ്. വീണ്ടും ഒരു കുംഭമേളയ്ക്കായി കാത്തിരിക്കുകയാണ് സനാതന വിശ്വാസികൾ. News desk Karma News.